Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
അയ്യായി പാടശേഖരത്ത് സ്ഥലം വാങ്ങിയതുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫ് ഉന്നയിക്കുന്ന ആക്ഷേപങ്ങൾ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ആരോപണമാണെന്ന് നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ഷിയോ പോൾ. അങ്കമാലി നഗരസഭയിൽ വികസനത്തെ എതിർക്കുക എന്നതാണ് പ്രതിപക്ഷത്തിന്റെ നയമെന്നും അദ്ദേഹം പറഞ്ഞു.
അങ്കമാലി നഗരസഭയിൽ ഭൂമി വാങ്ങി വാങ്ങിയത് വലിയ വിവാദമായി എൽ ഡി എഫ് ഇപ്പോൾ ഉന്നയിക്കുകയാണ്. മാലിന്യ സംസ്കരണത്തിന് വേണ്ടി എം സി എഫിനോട് ചേർന്നുള്ള ഭൂമിയാണ് അങ്കമാലി നഗരസഭാ കൗൺസിലിൻ്റെ തീരുമാനത്തോടു കൂടി വാങ്ങിയത്. ഈ സ്ഥലം വാങ്ങുന്നതിന് മുമ്പ് പത്രപരസ്യം ചെയ്തു, പരസ്യം ചെയ്തു, അതുപോലെ തന്നെ കൗൺസിൽ അംഗീകരിച്ചു. പർച്ചേസ് കമ്മിറ്റിയായി ചെയർമാൻ, വൈസ് ചെയർമാൻ, മുൻ ചെയർമാൻമാർ, ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്ന് ലേഖ മധു, ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് രഘു എന്നിവരുള്ള പർച്ചേസ് കമ്മിറ്റി രൂപീകരിക്കുകയും പർച്ചേസ് കമ്മിറ്റി സ്ഥലം കാണുകയും സ്ഥലം പരിശോധിച്ച് ഭൂവുടമകളെ വിളിച്ച് സംസാരിച്ച് നെഗോഷിയേറ്റ് ചെയ്ത് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ആവറേജ് വിലയ്ക്ക് ഒരു കോടി തൊണ്ണൂറ്റൊമ്പത് ലക്ഷം രൂപയ്ക്കാണ് ഒരേക്കർ അഞ്ച് സെൻറ്റ് സ്ഥലം അങ്കമാലി നഗരസഭ വാങ്ങിയത്. തീർച്ചയായിട്ടും ഇടതുപക്ഷ മുന്നണിയുടെ ഭരണകാലത്ത് ഈ സ്ഥലം ഇതിനേക്കാൾ കൂടിയ വിലയ്ക്ക്, വിലയൊന്നും ഞാൻ പരസ്യപ്പെടുത്തി പറയുന്നില്ല, വളരെ കൂടിയ വിലയ്ക്ക് വാങ്ങാൻ പോയത് അവരുടെ തന്നെ തമ്മിലടി മൂലം നടക്കാതെ പോയത് ഏകദേശം ഒരു സെൻറ്റിന് ഒരു ലക്ഷം രൂപ അവർ തീരുമാനിച്ചതിനേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് അങ്കമാലി നഗരസഭ ഇപ്പോൾ വാങ്ങിയിട്ടുള്ളത്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പർച്ചേസ് കമ്മിറ്റി രൂപീകരിച്ചു. പർച്ചേസ് കമ്മിറ്റി രൂപീകരിച്ച് കൗൺസിലിൽ വന്നു. വാങ്ങിക്കാൻ തീരുമാനിച്ചു കഴിയുമ്പോൾ ഇടതുപക്ഷ മുന്നണി അതിന് വിയോജിപ്പ് പുറപ്പെടുവിച്ചു. വിയോജിപ്പ് അംഗീകരിച്ചുകൊണ്ട് തന്നെ ഭൂരിപക്ഷ തീരുമാനപ്രകാരം അതിൻ്റെ എല്ലാ നിയമവശങ്ങളും, ലീഗൽ ഒപ്പീനിയൻ, കൃഷി ഓഫീസറുടെ സർട്ടിഫിക്കറ്റ്, വില്ലേജ് ഓഫീസറുടെ സർട്ടിഫിക്കറ്റ്, തഹസിൽദാർ നിശ്ചയിച്ചു തന്ന വില, അതിനുശേഷം പ്ലാനിങ്ങിൻ്റെ അംഗീകാരം, അതിനുശേഷം ജെ ഡി ജോയിൻറ്റ് ഡയറക്ടറുടെ എസൻഷ്യാലിറ്റി സർട്ടിഫിക്കറ്റ്, ഇങ്ങനെ എല്ലാ നിയമപരമായ കാര്യങ്ങളും പൂർത്തീകരിച്ചുകൊണ്ട് പ്രതിപക്ഷത്തിൻ്റെ വിയോജിപ്പോടുകൂടി തന്നെയാണ് ഈ സ്ഥലം വാങ്ങിയിട്ടുള്ളത്. മാലിന്യ സംസ്കരണത്തിന് ഒരിക്കലും ഇപ്പോൾ ഇടതുപക്ഷം അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് കാര്യം. ഇടതുപക്ഷ മുന്നണിയുടെ ഗവൺമെൻറ്റിൻ്റെ നയം മാലിന്യ സംസ്കരണം പൂർത്തിയാക്കണം, മാലിന്യ സംസ്കരണം വേണം എന്നുള്ളതാണ്. പക്ഷേ അങ്കമാലിയിലെ ഇടതുപക്ഷം അതിനെതിരായിട്ട് നിൽക്കുകയാണ്. ഞാൻ രണ്ടായിരത്തിൽ ചെയർമാനായിരുന്ന സമയത്ത് രണ്ടായിരത്തി ഒന്നിലോ ആണ് അയ്യായിപ്പാടം എന്ന് പറഞ്ഞ ഈ സ്ഥലം ഇതുപോലെ അന്നും വിപ്ലവകരമായ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടും വാങ്ങിയത്. ഇന്ന് ആ സ്ഥലം ഇല്ല എങ്കിൽ അങ്കമാലിക്ക് മാലിന്യ ശേഖരത്തിലൊരു സ്ഥലം ഉണ്ടാകുമായിരുന്നില്ല. അങ്കമാലി നഗരസഭ വളരെ മോശം അവസ്ഥയിലെത്തിയേനെ. ഈ കൗൺസിൽ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഇപ്പോൾ ഏകദേശം മൂവായിരത്തി അഞ്ഞൂറായിരുന്നു ഈ ഇന്ത്യയിൽ അങ്കമാലിയുടെ മാലിന്യ സംസ്കരണത്തിൻ്റെ സ്ഥാനം. ഇന്ന് ആ സ്ഥാനം എഴുന്നൂറിലേക്കായി ചുരുങ്ങിയിരിക്കുകയാണ്. അങ്കമാലി നഗരസഭ യു ഡി എഫ് ആഗ്രഹിക്കുന്നത് മാലിന്യ സംസ്കരണത്തിന് ഒന്നാമതാകണം, ഒന്നാമതല്ലെങ്കിലും ഇന്ത്യയിൽ അമ്പതാം റാങ്കിങ്ങിലെങ്കിലും എത്തണം എന്ന സതുദ്ദേശത്തോടു കൂടി തന്നെയാണ് പോകുന്നത്. ഇപ്പോഴും ക്യാമറ മറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും വഴി നീളെ മാലിന്യം തള്ളുന്നുണ്ട്. ഈ മാലിന്യം എടുക്കുക എന്നുള്ളതല്ലാതെ മറ്റു നിർവാഹമില്ല. ആ മാലിന്യം എടുത്താലും അത് സംസ്കരിക്കണം. അതിനുള്ള വളരെ ദീർഘവീക്ഷണത്തോടുള്ളൊരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിക്കൊണ്ട് തന്നെയാണ് യു ഡി എഫ് മുന്നോട്ട് പോകുന്നത്. എന്തിനേയും എതിർക്കുന്ന നയം, പഴയ മുനിസിപ്പാലിറ്റി ബിൽഡിംഗ് അവരുടെ കാലത്ത് പൊളിക്കാൻ തീരുമാനിച്ചു, അത് നന്നാക്കാൻ തീരുമാനിച്ചു, അതിനെതിർക്കുന്നു. മാലിന്യ സംസ്കരണത്തിനെ എതിർക്കുന്നു. അങ്ങനെ വികസനത്തിനെ മുഴുവൻ എതിർത്തുകൊണ്ട് പോകുന്ന ഇടതുപക്ഷത്തിൻ്റെ ഈ നയം ശരിയല്ല. അങ്ങനെ നിരവധി ക്ഷേമ പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന നഗരസഭയുടെ പ്രവർത്തനത്തെ അത് അവർക്ക് നേരിടാൻ കഴിയാത്തതുകൊണ്ട്, അല്ലെങ്കിൽ അതിനെ ഇനി അടുത്ത തെരഞ്ഞെടുപ്പ് വരുമെന്ന് പറയും എന്നുള്ളതുകൊണ്ടായിരിക്കാം ഇടതുപക്ഷ മുന്നണി സമരം നടത്തുന്നത്. അതിനെ തികച്ചും അവജ്ഞയോടുകൂടി തള്ളിക്കളയാണ്.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ പന്ത്രണ്ടാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ. എച്ച് യു I D മുദ്രയുള്ള nine one six സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി ഗ്രാമിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. ബോബി ചെമ്മണ്ണൂർ international Jewellers, Angamaly.